ഹലോ, അപ്പം ഇന്ന് ഞാൻ പെരുന്നാളിൻ്റെ ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലത്തെ പോലെ എന്നും ഇടണ പോലെ ചോറൊക്കെ ദേ അടുപ്പത്തിട്ടിട്ട് തിളച്ചു കേട്ടോ. ഞാൻ ചോറ് ചിക്കൻ മേടിച്ചു കൊടുക്കുന്നുണ്ട് ചോറ്. പിന്നെ ആ ചിക്കൻ വറുത്തിട്ട് കറി വയ്ക്കണം. അപ്പോൾ ചിക്കൻ ഞാൻ അടുപ്പുമ്പോൾ വറക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ ആ അടുപ്പുമ്പോൾ ഈ ചോറ് വെന്ത് കഴിഞ്ഞാൽ അടുപ്പുമ്പോൾ വറുത്തിടുകയെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും പെരുന്നാളിലേക്ക് സ്വാഗതം കേട്ടോ. ഏ ഓക്കെ. അപ്പോൾ ദേ സവാളയിലേക്കുള്ള അല്ല ചിക്കനിലേക്കുള്ള സവാള ഞാൻ വറുത്ത് കേട്ടോ. പിന്നെ ദേ ചിക്കൻ ഞാൻ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോറ് ഊറ്റി. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ പെരുന്നാൾ ഞങ്ങളുടെ ഈ ഇവിടുത്തെ പെരുന്നാളുണ്ടല്ലോ, വെള്ളി ശനി ഞായർ തിങ്കൾ നാല് ദിവസം പെരുന്നാൾ. ഇപ്പോൾ ഇന്നലെ കുറച്ച് യൂണിറ്റിൻ്റെ ഓരോ വഴിയിലത്തെ അമ്പ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി ഞങ്ങളുടെ ഈ വഴിയിൽ തിങ്കളാഴ്ചയാണ് കേട്ടോ അമ്പ്. ഇന്ന് പിന്നെ അമ്പുണ്ടാവില്ലല്ലോ, ഞായറാഴ്ച പ്രദക്ഷിണം മാത്രമല്ലല്ലോ. നാളെ ഉണ്ട് കുന്ന് ലോറി അമ്പുണ്ടാവും. രസമായിട്ടോ, ആകെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുട്ടികൾ. ഇന്നലെ വൈകിട്ട് ഞങ്ങളുടെ ബാക്കിലത്തെ വഴിയിൽ നിന്ന് ഒരു യൂണിറ്റിൻ്റെ പോയിട്ടുണ്ട്. അപ്പോൾ അമ്പുകളുടെ ഒരു കൈലാസം. അതുപോലെ തന്നെ പൂരം വന്നു കഴിഞ്ഞാൽ നാല് ദിവസത്തെ പൂരം അത് എല്ലാവരും ആഘോഷിക്കും. ഹിന്ദുക്കളായാലും ക്രിസ്ത്യൻസ് ആയാലും പൂരം പെരുന്നാളൊക്കെ ആഘോഷിക്കും. ഭയങ്കര തിരക്കും, നല്ലൊരു രസമാണ് ഒരു വഴിപാട്ടാണ് തിരൂർ പള്ളി പെരുന്നാളേ. അത് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ പണ്ടേ തൊട്ട് എല്ലാവരും വിളിച്ച് കൂട്ടാറുണ്ട്. ഇപ്പൊക്കെ വിളിക്കുക കുറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും വരാനൊരു കുറവാണ്, വേറെ ഒന്നുമില്ല, ഒക്കെ ഓരോ ജോലി സ്ഥലത്ത് ഓരോ കാര്യങ്ങളല്ലേ. പിന്നെ ഇവിടെ അമ്മ മരിച്ചപ്പോൾ അമ്മേനെ കുർബാന ചൊല്ലിക്കുന്ന വിളിച്ചു തുടങ്ങി. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് മാറി തിരൂർ പള്ളി പെരുന്നാൾക്ക് വിളിക്കുന്നു നിന്നു ജോസഫ്. അതാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ലിഞ്ചു മാത്രം നമ്മുടെ അവിടെ വന്നിട്ടുള്ളതില്ലേ, നല്ല ദിലാരിയൊക്കെ ഡാൻസ് കണ്ടില്ലേ നിങ്ങൾ? അവരമ്മയും മോളും വന്നിട്ടുണ്ട്. പിന്നെ ഡാനിക്ക് വരാൻ പറ്റുന്നില്ല, അവൻ ജ്വല്ലറിയിലായ കാരണം സൺഡേനായാലും ഓപ്പണാവും. അവൻ അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് വരണ ആളല്ല, അത് കാരണം കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ആഷ്ലി എത്തിയിട്ടില്ല. ആഷ്ലിയുടെ ചോറിണ നേരത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ അവനോട്. പോകും എനിക്കറിയില്ല. അപ്പോൾ അതിന് ചോറിണ നേരത്ത് കൊണ്ടുവന്നിട്ട് അപ്പം അങ്ങോട്ട് കൊടന്നാക്കി കൊടുക്കണം. കുറച്ച് നേരം കഴിഞ്ഞാൽ ഉച്ച കഴിയുമ്പോഴങ്ങനെ കൊടന്നാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ അവനോട്, കൊണ്ടുവരുന്നു വിചാരിക്കുന്നു. അപ്പം ഞാൻ ഈ ചിക്കനിലേക്കുള്ള സംഭവങ്ങൾ എടുക്കാം. ഞാൻ അവിടെ കൂട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ ഈ സാധനത്തിന് എനിക്ക് കൂട്ട് ചോന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഈ മസാല കൂട്ടുകൾ, പിന്നെ ഇതിൽ മുളക്, മല്ലി, മഞ്ഞൾ, അതൊക്കെ ഇട്ടിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് നല്ലൊരു കൂട്ട് ഗ്രേവി കൂട്ടുണ്ടാവും കേട്ടോ. അത് അരച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല മണമാണ് കേട്ടോ. അത് സബോള വാടുമ്പോൾ ഈ ഗ്രേവി അതിലിട്ട് ആക്കി കഴിഞ്ഞാൽ സൂപ്പറായി നമ്മുടെ ചിക്കൻ കറി കേട്ടോ. അതെ, ഇനി ഇതിൽ ഈ രണ്ട് ഏലക്കായിലധികം കൂട്ടി ഇത് വരുന്നില്ല കണ്ട. ഒരു പാക്കറ്റ് ഇതിട്ടിട്ട് ഏലക്കായ നാലിനെടുക്കുള്ളൂ കേട്ടോ, ഇത് ഫുൾ എടുക്കില്ല ഞാൻ, നാലിനെടുക്കും അങ്ങനെ കേട്ടോ. ഏഹ് അപ്പം ഞാനത് ഇനി അരയ്ക്കാനൊക്കെ നോക്കിയിട്ട് ഞാൻ അരച്ച് കഴിഞ്ഞിട്ട് ആ കൂട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഞാനൊരു അടുപ്പുമ്മ തീ കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അടുപ്പിൽ ഇന്ന് ചിക്കൻ ഉണ്ടാക്കാന്ന് വെച്ചിട്ടാ, വേറെ ഒന്നല്ല. അടു ചോറ് വെന്തിറങ്ങിയില്ല നമ്മുടെ ചിക്കൻ വറുത്ത് കഴിഞ്ഞപ്പോൾ അടുപ്പ് ഒഴിവായി. ഇന്ന് അടുപ്പിലുണ്ടാക്കാം എന്നുള്ളതിൽ ഞാൻ ഉരുളി ഇതുമ്പോൾ വെച്ചിട്ടുണ്ട്. ചട്ട് ഉരുളി ഞാൻ അങ്ങനെ കരി പിടിപ്പിക്കുന്നതല്ല. പിന്നെ ഇപ്പം നമ്മൾ കരി പിടിപ്പിക്കാണ്ട് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഉരുളികളൊക്കെ ഇത് എപ്പോഴും നമുക്ക് ഉരുളി കരി പിടിക്കാണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല അല്ലേ? ഗ്യാസ് മന വെച്ചാൽ ഗ്യാസ് വയ്ക്കുമ്പോൾ കുറേ നേരം പിടിക്കുക. ഇതാകുമ്പോൾ വേഗം ആവുന്നുണ്ട്. ചിക്കനൊക്കെ ഇത് വെറുതെ വേഗം വറുത്ത് കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ ഇതിൽ സവാള വാടാനായിട്ട് ഇട്ടിട്ടാ. സവാള വാടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഗ്രേവി അരച്ചാൽ നമുക്ക് ചിക്കൻ്റെ ഇത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ബീഫൊക്കെ മേടിച്ചിട്ടുള്ളൂ. ചിക്കനാണ് അധികം വാങ്ങിച്ചത്. അപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ള ചിക്കനായില്ലേ, അങ്ങനെ വിചാരിച്ചിട്ട് ചിക്കൻ വാങ്ങിച്ചു തരണം കേട്ടോ. ഏ അങ്ങനെ അപ്പോൾ ഞാൻ സവാള അതേ അടപ്പത്തിട്ട് സവാള വേഗം വാടാനായിട്ട് നമ്മളെപ്പോഴും ഉപ്പിടുക കേട്ടോ. ഉപ്പിട്ടിട്ട് നമുക്കത് മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. വാടി കിട്ടും, മുടിയാൻ പാടില്ലല്ലോ, വാടി വരണം നന്നായിട്ട്. അപ്പോഴേക്ക് ഞാൻ ഇനി ഇതിലേക്കുള്ള കൂട്ട് അരപ്പ് തയ്യാറാക്കട്ടെ കേട്ടോ. അരപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ആ സാധനം നന്നായിട്ട് മിക്സിയിലിട്ടിട്ടോ അല്ലെങ്കിൽ അമ്മിയമ്മ ഇട്ടിട്ടോ അരക്കണം കേട്ടോ. അപ്പം അതിന് അമ്മിയമ്മ അരച്ചാൽ കൂടുതൽ ടേസ്റ്റ് ആകും. പക്ഷെ ഞാൻ ഇന്ന് മിക്സിയിലിടണം, നമ്മുടെ ആവശ്യങ്ങളല്ലേ. നമ്മൾ വല്ല സദ്യക്ക് ഇപ്പോൾ നല്ല വലിയ ഫംഗ്ഷൻ നമ്മൾ ഉണ്ടാക്കാന്ന് വെച്ചാൽ നമ്മളത് അമ്മിയമ്മിട്ട് അരച്ചെടുത്താൽ ഭയങ്കര ടേസ്റ്റാട്ടോ സാധനം. അപ്പോൾ ആ കൂട്ട് നിങ്ങൾ നോക്കുക, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ മസാല കൂട്ടുകൾ, മസാല മുഴുവൻ മസാലകൾ ഇടാം. അതിൻ്റെ അല്ലാതെ അധികമാവരുത് കേട്ടോ. അത് ഇടുക, എന്നാലേ ഏലക്കായ കൂടുതൽ എപ്പോഴും ഇട്ടോളൂ. പിന്നെ നമുക്ക് അതിലേക്ക് ഇടാനുള്ളത് ഉപ്പ്, പിന്നെ വേറെ എന്തെങ്കിലും ഇടാനുള്ളത് വേപ്പില, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു അരപ്പുണ്ടാക്കുക. ആ മണം വരുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചിക്കൻ കറിക്ക്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം ഇനി ഇത് ഞാൻ മൂടി വെക്കട്ടോ കേട്ടോ. മൂടിക്ക് മൂടിക്ക്. ഓക്കെ, വളരെ പെട്ടെന്ന് അടുപ്പ് വെച്ച് കാരണം പെട്ടെന്ന് അടി വന്നു കേട്ടോ. എനിക്കിഷ്ടമായി. ഞാൻ കുറച്ച് തീ കത്തിച്ചുള്ളൂ, പുളിയുടെ വിറകണേ അടിപൊളിയായി. അപ്പോൾ അധികം വിറക് കത്തിക്കാണ്ട് ചെറിയ കനലിട്ട് സാധനം സെറ്റാക്കിയപ്പോൾ വേഗം അടി വന്നു. നമുക്കാണെങ്കിൽ ഗ്യാസ് ലാഭമായി. ഇനി ഞാനിത് നിന്ന് ചെയ്യണം. മറ്റേ ഗ്യാസ് നിന്ന് ചെയ്യുമ്പോൾ ഏതിലേ വേപ്പിലിടണം, നല്ല വേപ്പിലിടുക. ഫ്രിഡ്ജിൽ ചെപ്പിലിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഗ്ലാസ്സിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് ഈ സപ്പോളിൽ വേണ്ട മുളകും മല്ലി മഞ്ഞളും ഇട്ട് കൊടുക്കണം കേട്ടോ. ഗ്രേവി അതിൻ്റെ കൂട്ട് അരക്കുന്നുണ്ട്, മിക്സിയിൽ ലിഞ്ചു അരക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ അവിടുത്തെ ഒരാൾക്ക് കണ്ടോ ഗൈസ്, പെരുന്നാൾ പ്രമാണിച്ച് തെണ്ടി തിന്നിട്ട് വന്നിട്ട് ഇവിടെ ഉണ്ടക്കണ്ടി കിടക്കണൊക്കെ വയറ് പരിയായിട്ട് ആനക്കല്ലേ അവളുടെ കണ്ട വയറ് നിറഞ്ഞിട്ട് ഉറക്കം വന്നിട്ട് കിടക്കല്ലേ. വീട്ടിലുള്ളതൊന്നും വേണ്ട അവൾക്ക്, അല്ലെങ്കിൽ അവള് മേവ് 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 എന്ന് നിൽക്കോളൂ. അപ്പൊ നമ്മുടെ അപ്പോൾ അതേ അരപ്പ് സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ.
അറിഞ്ഞിട്ടില്ല.
ഇനി നന്നായി വെണ്ണ പോലെ അരക്കിട്ട് കേട്ടോ, ലിഞ്ചു അരക്കണ്ടി. നമ്മൾ അരപ്പൊക്കെ സബോളയിലിട്ട് അത് വെന്ത് വറുത്ത ചിക്കനായിട്ടിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി സെറ്റായിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളി കണ്ടാ, സൂപ്പർ. ഓക്കേ, ഇനി നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് ഒരു കൂട്ടുണ്ട്, പച്ചമുളക് ഇതൊക്കെ സവാളയൊക്കെ ഇട്ട് കൊടുക്കുക. അതും കൂടി അതിൽ വെന്ത് വരുമ്പോൾ നമുക്ക് സവാള ഇത് കിട്ടുകയും ചെയ്യും, മുളകിൻ്റെ എരിവൊക്കെ കിട്ടും കേട്ടോ. ഈ കൂട്ട് ഞാൻ അതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. മല്ലിയില വേണ്ടതായിരുന്നു, മല്ലിയില കൊണ്ടുവരുന്നു വിചാരിക്കണം. അപ്പച്ചനോട് പറഞ്ഞിട്ടുണ്ട്. ആൾക്കിന്ന് പള്ളി തിരക്ക് കാരണം ജോസേട്ടൻ എത്തിയിട്ടില്ല. ഇന്നലെ ഞാൻ മല്ലിയില ഉണ്ടായിരുന്നു, ഇന്നലെ വെച്ചപ്പോൾ ആ കറിയിലിട്ടു, അതുണ്ടായത്. അങ്ങനെ കേട്ടോ. ഉള്ളതിട്ടിട്ട് ഞാൻ ഇളക്കി സെറ്റാക്കട്ടെ. അപ്പോൾ അതേ അവർ പറഞ്ഞതനുസരിക്കാട്ടോ. ഇതില്ല നീ ഓ ഇതേ സെറ്റായില്ലേ. അപ്പോൾ ഞാനത് നല്ല മിക്സ് ആക്കട്ടെ. മല്ലിയിലും കൂടി ഉണ്ടെങ്കിൽ നന്നായി കേട്ടോ. അടിപൊളി കറിയായിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ വിരുന്നാരൊന്നുമില്ല, നമ്മുടെ ലിഞ്ചിയൊന്നും ഇല്ല, അമ്മ മാത്രം തന്നെയുള്ളോ. ഞങ്ങൾക്ക് ഇന്ന് നാളെയൊക്കെ കഴിക്കാനുള്ള ഇറച്ചിയാണ്. ബീഫ് ഒരു കിലോ വാങ്ങിച്ചതുണ്ട്. പോർക്ക് ഒന്നും വെക്കണില്ല, പോർക്കുണ്ട് സംഭവം. പോർക്ക് ചിക്കൻ ഇത് എന്താണ് ബീഫൊക്കെ ഉണ്ട് കേട്ടോ. ബീഫ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, നോക്കിയിട്ട് വെക്കുള്ളൂ. ആരും വലിയ ഇതൊന്നും ഇല്ലല്ലോ, ആൾക്കാരില്ലല്ലോ, നമ്മൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ വെറുതെ കുറേയൊക്കെ വെച്ചിട്ട് എന്താ കാര്യം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബീഫ് വെച്ചിട്ടില്ല, നോക്കട്ടെ, ചിലപ്പോൾ വെക്കുള്ളൂ. ബീഫ് ഇതേ വെന്തിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചിലപ്പോൾ വെക്കുള്ളൂ. എന്താണെന്ന് വെച്ചാലേ ചിക്കനാണ് എല്ലാവർക്കും കൂടുതൽ താല്പര്യം. അപ്പം ഞാൻ ബീഫ് കുറച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വെക്കുള്ളൂ. വേണമെങ്കിൽ ഉച്ച തിരിയുമ്പോഴങ്ങനെ റോസ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചിറക്കണത് കേട്ടോ. ഉച്ച തിരിയുമ്പോഴങ്ങനെ ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ വെക്കും. ജോസേട്ടനോട് ഞാൻ എനിക്ക് ഒരു സാധനം കൊണ്ടുവരാൻ പറഞ്ഞാൽ അത് കിട്ടിയാലേ ഞാൻ വെക്കുള്ളൂ. ഇതിൽ റോസ്റ്റ് ചെയ്യുന്നതിൽ ഇടാനായിട്ട് എല്ലാ സാധനം ഇല്ല, പച്ചമുളക് ഇല്ലേ. അപ്പം ഞാൻ നോക്കിയിട്ട് ചിലപ്പോൾ ചെയ്യുള്ളൂ. കിട്ടിയെങ്കിൽ ഞാൻ വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പോർക്ക് ഫുള്ള് നെയ്യുള്ള ഭാഗം മാത്രം ജോസേട്ടൻ കൊണ്ടുവന്നു. അത് കാരണം ഞാൻ തുടങ്ങിയില്ലേ, കഴുകി എടുത്ത് വെച്ചു. അത് തെറിച്ച് വാങ്ങിപ്പിച്ചിട്ട് ചെയ്യുള്ളൂ. പിന്നെ അതേ പെരുന്നാൾ പ്രമാണിച്ച് നമ്മുടെ ലിയോനൊക്കെ നാല് ലിറ്റർ ഐസ് ഐസ് മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഐസ്ക്രീം. ബീഫ് ദേ ഞാൻ റോസ്റ്റ് ചെയ്ത് എടുത്തു കേട്ടോ. പോർക്ക് ഞാൻ വെച്ചിട്ടില്ല. ബീഫ് റോസ്റ്റ് ചെയ്തത്, നമ്മുടെ സാലഡുകൾ, പിന്നെ ചിക്കൻ ചിക്കൻ തേങ്ങ വറുത്തരച്ച് വെച്ചത്, പിന്നെ നമ്മുടെ അച്ചപ്പം, കുഴലപ്പം, കോഴിയപ്പം, പിന്നെ ചോറ്, പിന്നെ വെള്ളമൊക്കെ നമുക്ക് എടുക്കുക കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ പെരുന്നാളിൻ്റെ ചെറിയ വിഭവങ്ങൾ. അങ്ങനെ നമ്മുടെ പെരുന്നാൾ ഇന്നത്തെ ദിനം കേട്ടോ. ഓക്കെ, ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും ഭക്ഷണം കഴിച്ച് സന്തോഷവാന്മാരായിരിക്കുക. മീനും ഇതൊന്നും വെച്ചില്ല, പോർക്ക് വെച്ചിട്ടില്ല, മീൻ വെച്ചിട്ടില്ല, പോർക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ, വെച്ചിട്ടില്ലേ. അപ്പം അങ്ങനെ ഓക്കെ.
കുഴിയപ്പം ഞാൻ ഉണ്ടാക്കിയത് അച്ചപ്പം കൊണ്ട് നമുക്ക് വാങ്ങിച്ചതാട്ടോ. നമുക്ക് ഈ കുഴലപ്പം ഉണ്ടാക്കി പഠിക്കണം. എനിക്ക് കുറച്ച് പൊടി എടുത്തത് ഉണ്ടാക്കി പഠിക്കണം. അങ്ങനെ ഓക്കെ.